ഉപ്പുകുന്നിന്റെ മനോഹാരിത ആസ്വദിക്കാൻ മൂൺലൈറ്റ് സഫാരി ഒരുക്കി ടൂർക്കോ. നവംബർ 17ന് ടൂർക്കോ ആഭിമുഖ്യത്തിലുള്ള സഫാരിയുടെ ഉദ്ഘാടനം ചീനിക്കുഴിയിൽ നടക്കും. മുറങ്കെട്ടിപ്പാറയിലെത്തി തിരിച്ച് ചീനിക്കുഴിയിലെത്തി സഫാരി സമാപിക്കും.
തൊടുപുഴ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ട്രാവൻകൂർ കൊച്ചിൻ ടൂറിസം കോഓപ്പറേറ്റീവ് സൊസൈറ്റി ടൂർക്കോ ആണ് സഫാരി സംഘടിപ്പിക്കുന്നത്. ബേസ് ക്യാമ്പായ ചീനിക്കുഴിയിലെത്തുന്ന സഞ്ചാരികളെ തുറന്ന വാഹനത്തിലാണ് tea garden, heritage museum, twilight point, Aruvippara എന്നീ വ്യൂ പോയിന്റുകളിൽ എത്തിക്കുന്നത്. 2 കിലോമീറ്റർ ഓഫ് റോഡിലൂടെ ട്രക്കിംഗ് നടത്തി മുറംകൊട്ടിപ്പാറയിൽ സമാപിക്കുന്ന വിധത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. തുടർന്ന് സഞ്ചാരികൾക്ക് ഭക്ഷണം നൽകും. 9 മണിയോടെ ബേസ് ക്യാമ്പിൽ സമാപിക്കുന്ന രീതിയിലാണ് സഫാരിയുടെ ഒരുക്കം.
ചീനിക്കുഴിയിൽ വരുന്നവരെ അവിടുന്ന് വാഹനത്തിൽ, ജീപ്പിൽ നമ്മൾ ഓഫ് റോഡിലൂടെയെല്ലാം, അവിടെ ഒരു ടീ ഗാർഡൻ ഉണ്ട് ഉപ്പുകുന്നിൽ. ആ ടീ ഗാർഡൻ ആദ്യം കാണിച്ച്, അതിനുശേഷം അവിടെ ഇവിടെ ഒരു ജോൺസൺ എന്ന് പറയുന്ന ഒരാളുടെ ഒരു മ്യൂസിയം ഉണ്ട്. ഒരു വ്യക്തി അവരൊരു ട്രസ്റ്റായിട്ട് നടത്തുന്നതാണ്. ഒരു കുറേയധികം പുരാവസ്തുക്കളുള്ളൊരു മ്യൂസിയം. ആ മ്യൂസിയം കാണിച്ചതിന് ശേഷം ട്വിലൈറ്റ് പോയിന്റ്, അവിടെ ഉപ്പുകുന്നിലെ ഏറ്റവും ടോപ്പിലായിട്ട് അത് അവിടെ അവിടെ വെച്ച് നമ്മളൊരു സൺസെറ്റ് കാണാനുള്ളൊരു അവസരം. അവിടെ നിന്ന് താഴത്തേക്ക് വന്നു കഴിയുമ്പോൾ അരുവിപ്പാറ വ്യൂ പോയിന്റ്. അരുവിപ്പാറ വ്യൂ പോയിന്റിൽ നിന്ന് നമ്മൾ ഒരു ട്രക്കിംഗ് ആണ്. ഒരു ഓഫ് റോഡിലൂടെയുള്ള, അത് നടന്നു പോകാൻ താല്പര്യമുള്ളവർക്ക് നടന്നു പോകാം. അല്ലാത്തവർക്ക് ജീപ്പിലൂടെ ഒരു ഓഫ് റോഡിലൂടെ നടന്ന് നമ്മൾ മുറംകെട്ടിപ്പാറ എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റിലെത്തും. അപ്പോൾ അവിടെ ആ വ്യൂ പോയിന്റിലെത്തിയതിന് ശേഷം അവിടെ നിന്നുകൊണ്ട് ഈ പറയുന്ന പോലെ അവിടെ നിന്നുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് വളരെ ഒരു മനോഹരമാണ്. താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലൈറ്റ്, മുകളിലേക്ക് നോക്കിയാലും ഏതാണ്ട് കിലോമീറ്ററോളം ദൂരെ പ്രദേശങ്ങൾ അവിടെ നിന്നുകൊണ്ട് കാണാൻ കഴിയുന്ന ഒരു പോയിന്റാണ്. അപ്പോൾ അവിടെ വെച്ച് ഇത് സമാപിക്കുകയാണ്. അവിടുന്ന് അവിടെ വെച്ച് അവർക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് തിരിച്ച് നമ്മൾ ചീനിക്കുഴി വ്യൂ പോയിന്റിൽ കൊണ്ട്, ചീനിക്കുഴി ബേസ് ക്യാമ്പിൽ കൊണ്ടുപോയി ആൾക്കാരെ വിടും. ആ രീതിയിലൊരു പോയതാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നമ്മൾ 17-ാം തീയതി ഞായറാഴ്ച 3 മണിക്ക് ഉടുമ്പന്നൂർ പഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നത്. അപ്പം ചീനിക്കുഴിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം ലതീഷ് അത് ഫ്ലാഗ് ഓഫ് ചെയ്യും. അവിടെ നമ്മുടെ ഈ ബേസ് ക്യാമ്പിലെ ഓഫീസിൻ്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി ഇന്ദു സുധാകരൻ ഉദ്ഘാടനം ചെയ്യും. അവിടെ വെച്ച് മറ്റ് പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് മെമ്പർമാരായ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ നൈസി ഡെനിൻ, അതുപോലെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രഞ്ജിത്ത് PR, Shri K R Gopi, Shri Akhilesh.
Aruvippara view point സമീപം സഞ്ചാരികൾക്കായി കുതിര സഫാരിയും ഒരുക്കും. നവംബർ 17-ന് 3 മണിക്ക് ചീനിക്കുഴിയിൽ ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത് president M Latheesh safari flag off ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം ഇന്ദു സുധാകരൻ ബേസ് ക്യാമ്പ് ഓഫീസ് ഉദ്ഘാടനം ചെയ്യും. ടൂർക്കോ ചെയർമാൻ കെ സുരേഷ് ബാബു യോഗത്തിൽ അധ്യക്ഷനാകും. വാർത്താ സമ്മേളനത്തിൽ chairman K Suresh Babu, secretary K V Francis, ഭരണസമിതി അംഗങ്ങളായ ഇന്ദു സുധാകരൻ, ജോസ് കെ മാത്യു എന്നിവർ പങ്കെടുത്തു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.